എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. യു എ ഇയിലെ ഹത്ത മലനിരകളുടെ നടുവിലായി ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രം ഒളിഞ്ഞു കിടക്കുന്ന ഒരു പ്രദേശമുള്ളതായി നിങ്ങൾക്കറിയുമോ? ബി സി മൂവായിരത്തഞ്ഞൂറ് രണ്ടായിരത്തഞ്ഞൂറ് കാലഘട്ടങ്ങളിൽ നിർമ്മിക്കപ്പെട്ടതെന്ന് കരുതപ്പെടുന്ന ശവകുടീരങ്ങളുടെ അവശിഷ്ടങ്ങളുള്ള ജബലൽ യാമ ആർക്കിയോളജിക്കൽ ഗ്രേവ്സിലേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത്. ഹത്തയിലുള്ള അൽക്കത്തം ഡാമിനൊക്കെ അടുത്തായിട്ടാണ് ഈ ഒരു ആർക്കിയോളജിക്കൽ സൈറ്റ് ഉള്ളത്. കുറച്ച് ദൂരം ഓഫ് റോഡ് ഡ്രൈവ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. ഈ ആർക്കിയോളജിക്കൽ സൈറ്റിൻ്റെ ഗേറ്റിനടുത്തായിട്ട് തന്നെ ഒരു ഗ്രേവ് ഉണ്ട്, ഗ്രേവ് നമ്പർ ടെൻ. ഇതാണ് ഞങ്ങൾ ആദ്യം സന്ദർശിച്ചത്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടെത്തിയ സമയത്ത് ഇത് തകർന്ന നിലയിലായിരുന്നു. പിന്നീട് കല്ലുകളൊക്കെ അടുക്കി വെച്ച് ഈ ഒരു ഷേപ്പിലാക്കിയെടുത്തതാണിത്. ഇവിടെയുള്ള ഈ ഗ്രേവ്സിനെ കുറിച്ചുള്ള ഒരു വിവരണം നമുക്ക് ആ കാണുന്ന ആ ഒരു ബോർഡിൽ നിന്ന് വായിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. ഈ ഒരു ഏരിയയിൽ ഇരുപത്തൊമ്പത് ഇതുപോലെയുള്ള ഗ്രേവ്സ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ഈ ഗ്രേവ്സ് ഒക്കെ കണ്ടെത്തിയ സമയത്ത് ഇവിടെ നിന്ന് ആഭരണങ്ങളും അന്നത്തെ കാലത്തെ പാത്രങ്ങളുടെ അവശിഷ്ടങ്ങളും ഒക്കെ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. വളരെ മനോഹരമായ രീതിയിലാണ് ഈ ഒരു ഏരിയ ഇവിടെ സംരക്ഷിച്ചു പോരുന്നത്. ഈ ഗ്രേവ്സ് മൊത്തം കണ്ടു വരണമെങ്കിൽ നമുക്ക് കുറച്ച് ദൂരം ഇതുപോലെ നടക്കാനുണ്ട്. ചരിത്ര അന്വേഷികൾക്കും പ്രകൃതി സ്നേഹികൾക്കും ട്രെക്കിങ്ങും ഒക്കെ താല്പര്യമുള്ളവർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ലൊക്കേഷനാണ് ഇവിടം. ഇവിടം സന്ദർശിക്കുന്നതിന് നിലവിൽ പ്രത്യേകിച്ച് എൻട്രി ഫീ ഒന്നുമില്ല. ഈ ഒരു ഗ്രേവിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ള പാത്രങ്ങളുടെ അവശിഷ്ടങ്ങളുടെ ഫോട്ടോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അന്നത്തെ കാലഘട്ടത്തിലൊക്കെ മരണപ്പെടുന്ന സമ്പന്നരായിട്ടുള്ള ആളുകളുടെ ശവക്കല്ലറകളിലൊക്കെ ഇതുപോലെ ആഭരണങ്ങളും പാത്രങ്ങളും ഒക്കെ വെക്കുന്ന പതിവുണ്ടായിരുന്നു. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധാരണ കല്ലുകൾ ഉപയോഗിച്ച് തന്നെയാണ് ഇത്തരത്തിലുള്ള ഗ്രേവ്സുകളൊക്കെ ഇവിടെ നിർമ്മിച്ചിരുന്നത്.
ആഭരണങ്ങളിലൊക്കെ കോർത്തുപയോഗിക്കുന്ന മുത്തുകൾ പോലെയുള്ള കുറേയധികം വസ്തുക്കൾ ഈ ഒരു ഗ്രേവിനടുത്ത് നിന്ന് കിട്ടിയിരുന്നു. അതിൻ്റെ ഒരു ഫോട്ടോയാണ് ഈ ഒരു ബോർഡിൽ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. See in the next video.